പൂവായ നബി തങ്ങൾ പറയുകയാണ്, ലഖിനൂ മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. സക്കറാത്തിന്റെ ഹാലിൽ കിടക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ചാരത്ത് ചെന്ന് നമ്മൾ പറയുമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്ക് നമ്മൾ ചെന്നുകൊണ്ട് പറയുമല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ. മരണം എപ്പോഴാ പറയാൻ കഴിയില്ല. ഇന്ന് ഞാൻ ഈ സദസ്സിലോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു വീട്ടിലൊരു സഹോദരിയുടെ മരണ വീട്ടിൽ കയറി ദുആ ചെയ്തിട്ടാ വന്നത്. മണിയറയിൽ നിന്ന് മണ്ണറയിലേക്ക് പോയ ഒരു സഹോദരിയുടെ വീട്ടിലാ കല്യാണ പുടവ മാറ്റി വെച്ചിട്ട് കഫൻ പുടവ ധരിച്ചുകൊണ്ട് ഖബറിലേക്ക് പോയ ഒരു പ്രിയപ്പെട്ട സഹോദരിയുടെ വീട്ടിലാ. ഒരുപാട് സന്തോഷത്തിന്റെ ദിനങ്ങള് സ്വപ്നം കണ്ടുകൊണ്ട് ആദ്യരാത്രി തന്റെ പ്രിയതമനുമായി മണിയറയിൽ സല്ലപിച്ചു കൊണ്ടിരിക്കുമ്പോ ശരീരം വിയർക്കുകയാ. ആ പ്രിയപ്പെട്ട സഹോദരി പിറ്റേന്ന് രാവിലെ ആ സഹോദരിയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഫംഗ്ഷൻ അറേഞ്ച്മെന്റ് നടത്തി എല്ലാവരെയും ക്ഷണിച്ച് പാകം ചെയ്ത ഭക്ഷണത്തിന്റെ മുമ്പിലിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ വീട്ടിലേക്ക് ഒരുങ്ങി പോകേണ്ട ഭാര്യ അതേ സമയമാകുമ്പോൾ സന്തൂക്കിൽ കയറിയിട്ട് ആറടി മണ്ണിലേക്ക് പോയ സംഭവം നമ്മൾ മറന്നില്ല. ഏതാനും കിലോമീറ്ററുകൾക്ക് അപ്പുറത്തല്ലേ ഈ സംഭവം നടന്നത്. എപ്പോഴാ മരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. പ്രിയമുള്ള സഹോദര, അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ അത് നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തിലും ഏത് ഘട്ടത്തിലും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും രോഗിയായാൽ സക്കറാത്തിന്റെ ഹാലാണെന്ന് കണ്ട പെട്ടെന്ന് വണ്ടി പിടിച്ചിട്ട് I C യുവിൽ കൊണ്ടുപോയി മുഖത്തേക്ക് പെട്ടെന്ന് ഓക്സിജൻ സിലിണ്ടറിന്റെ ഓക്സിജൻ മാസ്ക് എടുത്ത് വെച്ചുകൊണ്ട് അവരുടെ റൂഹ് നന്നായിട്ട് പോകാൻ പോലും അനുവദിക്കാതെ ഇന്ന് പണത്തിന്റെ കൊഴുപ്പ് കാണിക്കുമ്പോൾ വാപ്പായ രോഗിയായ വാപ്പാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നല്ല പറയുന്നത്. അവിടെ ചെന്ന ഉമ്മാന്റെ ഉപ്പാന്റെ സക്കറാത്തിന്റെ വേളയിൽ അടുത്ത് ചെന്നിരുന്ന് ഒന്ന് കെലിമ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് അവസരം കിട്ടുവോ? ഇല്ല. അവരാഗ്രഹിക്കുന്നത് പൊന്നുമക്കളുടെ മുമ്പിൽ അവര് തരുന്ന ആ സുന്ദരമായ സംസം വെള്ളം കുടിച്ചുകൊണ്ട് അവര് ചൊല്ലിത്തരുന്ന കെലിമ ഏറ്റു പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ നിന്ന് കണ്ണടയണമെന്ന് കൊതിക്കുന്ന ഉപ്പാ, ആ ഉപ്പാന്റെ മുമ്പിൽ ചെന്ന് പറയേണ്ടത് എന്താ പെങ്ങളെ? ഭർത്താവ് സുഖമില്ലാതെ സക്കറാത്തിന്റെ ഹാലിലാണ്, ചക്രശ്വാസം വലിക്കുകയാണ്. ആ സമയത്ത് നീ ആളുകളെ കാണിക്കാൻ കരയലല്ല, നിന്റെ പർദ്ദ വലിച്ചു കീറിയിട്ട് തലമുടിയെല്ലാം വാരി അഴിച്ചിട്ടുകൊണ്ട് ഭർത്താവിനോടുള്ള ഭർത്താവിനോടുള്ള കപട സ്നേഹം വെളിവാക്കലല്ല മോളെ. എന്താ വേണ്ടതെന്നറിയോ?